ഇതില്ലേ?
Hey guys, welcome back to RafizVlogs. അപ്പോൾ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ല, അതായത് ബിഗ് ബോസിൽ ഇപ്പോൾ ഏറ്റവും വെറുപ്പിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജാസ്മിനാണ്. ഇപ്പോൾ ജാസ്മിൻ്റെ പല കാര്യങ്ങളും, ജാസ്മിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസിൽ വരുന്നതിനേക്കാളും മുമ്പ് ഇവള് ഒരാ ഒരാളുമായി ഒരു പയ്യനുമായിട്ട് എൻഗേജ്മെൻറ്റ്, അതായത് വീട്ടുകാർ പറഞ്ഞുറപ്പിച്ചിട്ട് വന്നാണ്, അത് കല്യാണം കഴിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുറപ്പിച്ച് ബിഗ് ബോസിൽ വന്നാണ്. ബിഗ് ബോസിൽ വരുന്ന സമയത്ത് ഈ ജാസ്മിന് ഇവനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ഈ ബിഗ് ബോസ് ആകുമ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ക്യാമറയാണ്, പല കാര്യങ്ങളും കാണാം, പല സംസാരിക്കുന്നതൊക്കെ കാണാം, അതൊന്നും മൈൻഡിലെടുക്കരുത്, മനസ്സിലെടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബിഗ് ബോസിൽ കയറിയത്. ഇവളെ നമ്മൾ ഏതൊരു മനുഷ്യനും ഇപ്പോൾ ഇവളെ കാണിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഗബ്രിയുമായിട്ട് ഇവള് അതായത് സംസാ ഒരു ഫ്രണ്ട്ഷിപ്പ് വേറെ, ഫ്രണ്ട്ഷിപ്പാണോ അത്? ഒരിക്കലും പറയില്ല. ഇവൾ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചാൽ ഈ ഗബ്രിയുമായിട്ട് ഒന്നിച്ച് സംസാരിക്കാം, കെട്ടിപ്പിടിക്കുക, കിസ്സടിക്കുക, ഒന്നിച്ച് കിടന്നുറങ്ങുന്നൊക്കെ വീഡിയോസാണ്. ഒന്നിച്ച് മീൻസ് സെപ്പറേറ്റ് ആയിട്ട്, എന്നാലും ഒരു റിലേഷൻഷിപ്പിൽ ഉള്ളത് പോലെയാണ് ഇവർ അവിടെ കാണിക്കുന്നത്. എന്നിട്ടും ഇവള് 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 ഇപ്പോൾ പറയുന്ന കാര്യങ്ങളാണ്, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുണ്ട്, എന്നെ എല്ലാവരും അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഇവളെ ബിഗ് ബോസിലുള്ള ആൾക്കാരല്ല, പുറത്തുള്ള ജനങ്ങൾ, രണ്ട് കോടിയിലധികം ജനങ്ങളാണ് ഈ ബിഗ് ബോസ് ഷോ കാണുന്നത്. ഇവരെല്ലാവരും ഇവളെ സത്യം പറഞ്ഞാൽ വെറു വെറുപ്പിക്കുകയാണ്. ഇവൾ തന്നെ, ഇവളെ സ്വഭാവമാണ് വെറുപ്പിക്കുന്നത്. ആദ്യം ആദ്യം ബിഗ് ബോസിൽ വന്ന സമയത്തൊക്കെ ഇവള് വളരെ നല്ലൊരു കണ്ടസ്റ്റന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പിന്നീട് പിന്നീടാണ് ഇവള് ഓവറായത്, ഓവറാക്കിയത്. കാരണം വെച്ചാൽ ഒരു ലവ് ട്രാക്കിൽ പോയാൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും, ജനങ്ങളെ വോട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൾ ആ രീതിയിലേക്ക് മുമ്പോട്ട് പോയത്. പക്ഷേ ഇവൾ ഏറ്റവും വലിയ ഇപ്പോൾ വോട്ടിംഗ് ശതമാനത്തിലാണെങ്കിലും ഏറ്റവും താഴെയാണ് ഇവള് ഉള്ളത്. പിന്നെ എന്തുകൊണ്ട് ഇവളെ ബിഗ് ബോസ് ഇതിനകത്ത് നിർത്തുന്നുണ്ടെന്ന് നമുക്ക് അറിയില്ല എന്താന്നുള്ളത്. ഇപ്പോൾ ഒരു ആക്റ്റീവ് അല്ല, ഒരു കാര്യത്തിലും ഒന്നും ചെയ്യുന്നില്ല. ഇവളെന്ന് വെച്ചാൽ ഇവൾ പറയുന്ന കാര്യമല്ല പ്രവർത്തിക്കുന്നത്, പ്രവർത്തിക്കുന്ന കാര്യമല്ല പറയുന്നത്, രണ്ടും രണ്ടാണ് ഇവൾ ചെയ്യുന്ന കാര്യം. അപ്പോൾ ഇതുപോലുള്ള കണ്ടസ്റ്റൻറ്റ് നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ഈ എപ്പിസോഡ് കാണാനൊരു താല്പര്യം കുറയുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് ഇത് ആറാമത്തെ സിക്സ് സീസണാണ്. ഈ അഞ്ച് സീസണിലും ഇതുപോലെ ഒരു വെറുപ്പിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഉണ്ടായിട്ടില്ല. ഞാൻ എല്ലാ സീസണും കണ്ട ആൾക്കാരാണ് ആളാണ്. അപ്പോൾ ഒരു സീസണിന് പോലും ഇതുപോലെ വെറുപ്പിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഉണ്ടായിട്ടില്ല. അത്രത്തോളം വെറുപ്പിക്കലാണ് ഇവൾ ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഇപ്പോൾ ഷിബിൻ ഷിബിൻ ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രിയിൽ ആറ് പേര് വന്നിട്ടുണ്ട്. അതിൽ ഷിബിൻ ഷിബിൻ സൂപ്പർ ആണ്. ഷിബിനുണ്ടല്ലോ ഇവള്, അതായത് ഷിബിന് എന്ത് ചെയ്യുന്ന വെച്ചാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമാണ് ഇവൻ ചെയ്യുന്നത്. കാരണം നമുക്ക് നമ്മളതിനകത്തായാൽ ഇങ്ങനെ ചെയ്യണമായിരുന്നു, ഇങ്ങനെ ചെയ്യണം, അതുപോലെയാണ് ഷിബിൻ ചെയ്യുന്നത്. വളരെ നല്ല ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ ഏറ്റവും സൂപ്പറായാണ് ഈ ഷിബിൻ വന്നത്. പിന്നെ ഷിബിൻ്റെ ഇപ്പോൾ ഇവർക്ക് ഷിബിന് നമ്മുടെ പവർ റൂം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ജിൻഡോ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അപ്പോൾ ഷിബിനൊക്കെ എന്താണ് പവർ റൂം സത്യത്തിൽ ചെയ്യേണ്ടത്, എന്താണ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, അതുപോലെയാണ് ഇവർ ചെയ്തത്. ഇന്നലത്തെ എപ്പിസോഡ് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഇന്നലത്തെ ഇന്നലത്തെ എപ്പിസോഡ്. ഇപ്പോൾ ഇന്നിപ്പോൾ പ്രോമോ കണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇനിയാണ് ബിഗ് ബോസിൻ്റെ ശരിക്കും കളി കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡ് എന്താണെന്നുള്ളത് കണ്ടിട്ട് പറയാം. Okay guys, thanks for watching.